ഹലോ ഗൈസ്, എന്താണ് പരിപാടി?
ഹലോ ഗൈസ്, എന്താണ് പരിപാടി?
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ
വലുതായിട്ടുള്ള ആഘോഷങ്ങളൊന്നുമില്ല,
ഭയങ്കരമായിട്ട് ഭയങ്കര ആഘോഷത്തിലൊക്കെ ആകാന്നൊക്കെ വിചാരിച്ചതാ, പക്ഷേ വലുതായിട്ട് നടന്നില്ല. ഹോസ്പിറ്റലിൽ തന്നെ ആയതുകൊണ്ട് വലിയ രീതിയിലുള്ള ആഘോഷങ്ങളോ, വലിയ രീതിയിൽ എന്നല്ല, ആഘോഷങ്ങളേ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു മരണത്തിലൂടെ നമ്മൾ അറിയുന്നത്, നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു പേഷ്യൻ്റ് മരിച്ചുപോയി. അപ്പോൾ കണ്ണ് തുറക്കുമ്പോഴേ ആ ഒരു ഇത് കേട്ടോണ്ടാണ് നമ്മൾ എഴുന്നേറ്റത്. അത് കാരണം നമുക്ക് വലിയ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വൈകിട്ടത്തേക്കിനൊരു ചെറിയ കേക്ക് പീസ് മേടിച്ചിട്ടുണ്ട്, നമ്മളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു കേക്ക് മേടിച്ച്, പിന്നെ രണ്ട് ചെറിയ മുട്ടായി മേടിച്ചു.
സന്തോഷം,
അതൊക്കെ മുറിക്കാന്നൊക്കെ ഉള്ള ഒരു പ്ലാനിലായിരിക്കുന്നു.
ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ.
ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. അത് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടന്നിരുന്നു. അപ്പം സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്,
എനിക്ക് സങ്കടമൊന്നുമില്ല. എനിക്ക് നമ്മൾ ആരെയും പേടിച്ചിട്ടല്ലേ ജീവിക്കുന്നത്.
എല്ലാം നിറഞ്ഞ. എനിക്ക് സങ്കടം വെച്ചാൽ നമുക്ക് അതല്ല, എനിക്ക് സങ്കടം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്ന, നന്നായിട്ടൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമമേ ഉള്ളൂ. ആ സമയമുണ്ടല്ലോ.
ആഘോഷിക്കുക, ഇനി നമ്മൾ ജീവിച്ചിരിക്കുമല്ലേ. അപ്പോൾ ഞാനപ്പോൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു, നമ്മൾ ജീവിച്ചിരിക്കുമല്ലേ, അപ്പോൾ ഓരോ നിമിഷങ്ങളും നമുക്ക് വലുതാണ്. അപ്പോൾ ഇന്ന് കഴിഞ്ഞാൽ നാളെ ആണെങ്കിലും നമ്മൾ ആഘോഷിക്കും. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന അന്ന് നമ്മൾ ആഘോഷമായിരിക്കും.
അപ്പോൾ എന്തായാലും നമുക്ക് കേക്ക് മുറിക്കാം.
അപ്പോൾ എന്തായാലും നമുക്ക് കേക്ക് മുറിക്കുന്ന വീഡിയോയിലോട്ടൊക്കെ പോകാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളെ വിഷ് ചെയ്ത എല്ലാവർക്കും thank you.
വിഷ് ചെയ്ത എല്ലാവർക്കും thank you so much.
Thank you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും പറയും thanks ഒക്കെ വേണമെന്നൊക്കെ. ആ സാരമില്ല, എന്തായാലും ഇരിക്കട്ടെ, ചെറിയൊരു കോംപ്ലിമെന്റ്. ആയിരുന്നേ ആരല്ലേ വിഷമം വരുന്നേ? സാരമില്ല, ഞങ്ങള് ജീവൻ തുടങ്ങിയപ്പോൾ തൊട്ടേ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരുന്നു. എല്ലാവരോടും വിഷമം പറയും, നമ്മളിപ്പോൾ എല്ലാവരുടെ മുന്നിൽ നമ്മൾ ചിരിച്ച് കളിച്ച് നടക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു ഇതും കൂടെ ആയപ്പോഴത്തേക്കിനും സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാ കരയുന്നത്. ഞാൻ എന്തിനാ കരയുന്നത്? കരയണ്ട, ഞാനില്ലേ കൂടെ അല്ലേ, നമ്മളുണ്ട് കൂടെ.
ഒരു പാട്ട് പാടായിരുന്നു
ഒരു പാട്ട് പാടാല്ലേ? എന്താ പാട്ടാ?
ചേട്ടാ. എന്തെങ്കിലും ഒരു
ബെസ്റ്റാ പൂമുഖവാതിക്കൽ. എത്രയും വിഷമം കഴിഞ്ഞിട്ട് ആ ഞാൻ പാട്ട് പാടാം. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്നു പൂന്തിങ്കളാകും ഭാര്യ.
ഭയങ്കര വിഷമത്തിരിക്കുക. പോട്ടെ, സാരമില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കുന്നതിനകത്തോട്ടൊക്കെ പോവാം. അപ്പോൾ വിഷമങ്ങളൊക്കെ മാറ്റി എൻ്റെ സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് മുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നു. Come on guys. ഈ ടൺ ടടാങ് ടൺ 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 ടൺ. അപ്പോൾ എൻ്റെ സുന്ദരി സൂപ്പർ കേക്കുമായി. കേക്ക് പേസ്ട്രി കേക്കൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായതുകൊണ്ട് ചെറിയ രണ്ട് കേക്കിലൊതുക്കി. ആഹ്ലാദിപ്പിൻ, അറുമതിപ്പിൻ നാട്ടരെ കൂട്ടരെ.
ആവേശം പ്രകമ്പനം.
പ്രകമ്പനം.
ഓക്കെ, കേക്ക് വെക്കാം.
കേക്ക്. അപ്പോൾ വീഡിയോ പിടിക്കാൻ ഒരു സൗകര്യമില്ല.
പിടിക്കാനൊരു സൗകര്യമില്ല.
അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഒരു ഇതാ. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നിടത്ത് വെയിറ്റിംഗ് റൂമിൻ്റെ ഒക്കെ അവിടെ ആയിട്ടൊക്കെ നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നത്.
എല്ലാവരും വരുന്നതിന് മുന്നേ പെട്ടെന്ന് മുറിക്കണം.
എല്ലാവരും വരുന്നതിന് മുന്നേ നമുക്ക് ഈ രണ്ട് പീസ് കേക്ക്. വെളിയിൽ ആരുമില്ല, ഇവിടെ ആരുമില്ല. അപ്പോൾ ആരെങ്കിലും വരുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ആ ഈ
അതെ, ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്, ഒരു ഹായ് കൊടുക്ക, ഒരു ഹായ് കൊടുക്ക.
നമ്മളെ ചങ്ക കേട്ടോ, നമ്മളെ പരിചയപ്പെട്ട ചങ്ക.
ഇവൾ എനിക്കെന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി.
അടുത്ത വെഡിങ് ആനിവേഴ്സറി നമ്മൾ ഇതിലും അടിപൊളിയാക്കുമെന്ന് ഉറപ്പ് തന്നിരിക്കുന്നു, ഉറപ്പ് നിനക്കും തന്നിരിക്കുന്നു. അപ്പോൾ
ഗിഫ്റ്റ് എന്താന്നല്ലേ ഇപ്പൊ എല്ലാരും ചോദിക്കുന്നത്.
ഗിഫ്റ്റ് എന്ത് കൊടുത്തെന്നല്ലേ?
ഇപ്പൊ കാണിച്ചു തരാം.
അപ്പോൾ ഗിഫ്റ്റ് കാണിച്ചുതരാം.
ചേട്ടാ ഗിഫ്റ്റ് എടുത്തേ.
ഗിഫ്റ്റ് ഒരു ഡയറി മിൽക്കാണ്. ഡയറി മിൽക്ക് എൻ്റെ സുന്ദരിക്കൊരു ഡയറി മിൽക്ക്. തിരിച്ചെന്താ ഗിഫ്റ്റ് എന്നല്ലേ?
ഞാൻ പക്ഷെ അല്ല, ഞാൻ വെറൈറ്റിയാ, ഞാൻ വെറൈറ്റിയാ.
ഭയങ്കര ഗിഫ്റ്റ് കേട്ടോ. വെറൈറ്റി ഗിഫ്റ്റാണ് നീ തരുന്നതെന്നൊക്കെ പറഞ്ഞത്. ഡയറി മിൽക്ക് എല്ലാവർക്കും.
I love you. കണ്ടോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു സന്തോഷം.